ത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ അടുത്ത് ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത്, പുള്ളി പെട്ടെന്ന് വളരെ സാമ്പത്തികമായി ഉന്നത നിലയിലിരുന്ന ഒരാൾ പെട്ടെന്ന് സാമ്പത്തിക പ്രശ്നങ്ങൾ, ഒട്ടും പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ കയറി വരുന്ന ഒരവസ്ഥ. അത് ചെറിയ ചെറിയ ഡിസിഷൻസിലൂടെയാണ് വന്നെങ്കിലും പെട്ടെന്നാണ് അതിൻ്റെ ഒരു എഫക്റ്റ് ഫീൽ ചെയ്തത്. അപ്പം ഇത്തരത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് വരുന്നത് വാസ്തുപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും അതിലൊരു വാസ്തുവിൻ്റെ ഒരു പങ്ക് ഉണ്ടെന്ന് വേണം നമുക്കറിയാം. കാര്യം നമ്മൾ നമ്മുടെ ഒരു വീട് വെച്ച് വീട് താമസിച്ച് ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇദ്ദേഹം വീട് വെച്ചിട്ടൊരു രണ്ട് വർഷമേ ആവുന്നുള്ളൂ. നമ്മൾ ഒരു വീട് വച്ച ഉടനെ തന്നെ നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ, വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ തേടിയെത്തണമെന്നില്ല. ആ വീട് നിങ്ങൾ താമസിച്ച് തുടങ്ങി ഒരു ഏഴ് വർഷമൊക്കെ എടുത്ത് എട്ടാമത്തെ വർഷത്തിലൊക്കെ ആയിരിക്കും നമുക്കിതിനൊരു പ്രശ്നം വരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് വരാം. ഏഴ് പതിനാല് നമ്മളൊരു കണക്ക് പറയാറുണ്ട് സാധാരണ. ഏഴ് ദിവസം, ഏഴ് ആഴ്ച, ഏഴ് മാസം, ഏഴ് വർഷം, ഇങ്ങനെ നമ്മൾ പറയാറുണ്ട്. ഇല്ലെങ്കിൽ പന്ത്രണ്ട് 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 കോമ്പിനേഷൻ, ഡിപ്പെൻഡ്സ് അപ്പോൺ the ദർശനം ഓഫ് the house. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരം സിറ്റുവേഷൻസ് വരികയാണെങ്കിൽ അതൊരു വാസ്തു പ്രശ്നമാണോ എന്ന് നമ്മൾ അനലൈസ് ചെയ്യണം. കാര്യം പെട്ടെന്നാണ് സാമ്പത്തിക പ്രശ്നം വരിക, അത് അയാളുടെ പല ഡിസിഷൻസ് കൊണ്ടാണെന്ന് വിശ്വസിച്ച് ചിലപ്പം നമുക്കതിൻ്റെ ഒരു logical point of view think ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നാം. പക്ഷേ വാസ്തുവിൻ്റെ എഫക്റ്റ് ആണോ എന്ന് നമ്മൾ